ഹലോ Guys, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ്. സംഭവം എന്താണെന്ന് ഉമ്മാക്ക് അറിയാം, ഉമ്മാക്കും എനിക്കും അറിയാം. ഉമ്മ ഉമ്മ കണ്ടിക്കണ സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പെരീത്തെ പൂച്ച പ്രസവിച്ചു Guys.
ആ ഞാൻ പറഞ്ഞേനി.
അതായത് നാല് കുട്ടികളുണ്ട് കേട്ടോ, നാല് പൂച്ചക്കുട്ടികളുണ്ട്. ഞാൻ കാട്ടിത്തരാം, ഉമ്മ കാട്ടി കൊടുക്കല്ലേ.
അതാണ് അതാണ് ഇന്നലെ ഞങ്ങള് പിന്നെ ലൈവില് പറഞ്ഞത്.
ഇന്നലെ ലൈവ്, ഇന്നലെ നമ്മൾ രാത്രി ലൈവ് ഇട്ടില്ലേ, അപ്പൊ ലൈവില് നമ്മൾ പറഞ്ഞേനി. അപ്പൊ സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്
എനിക്ക് ഏറ്റവും സന്തോഷപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞത്. ഏ ആ അപ്പൊ പിന്നെ പറഞ്ഞ അത് പറയണ്ട,
പൂച്ചക്കുട്ടി. ലൈവില് പറയല്ലോ, ലൈവില് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോയില് കണ്ടന്റ് എന്താണ് അല്ലേ Guys? അപ്പൊ നമുക്ക് അതിനെ കാട്ടി കൊടുക്കല്ലേ Guys. അപ്പൊ പൂച്ചക്കുട്ടിനെ കാട്ടി കൊടുത്തരാം. കാട്ടി കൊടുക്കല്ലേ മാമ? മാമ കാട്ടി കൊടുക്കല്ലേ?
കാട്ടി കൊടുക്ക കാട്ടി കൊടുക്ക.
കാട്ടി കൊടുക്കല്ലേ മാമ? വരുന്ന വരു വരുള്ളു കയറി
മറ്റുള്ള എത്തിക്കണ അതിൻ്റെ അകത്ത്.
അടി. ആ Guys, വേറെ പൂച്ച അതതിൻ്റെ അല്ല കേട്ടോ, ഇത് വേറത് ഇതാക്കണേ.
അപ്പോ അങ്ങനെ അങ്ങനെ അപ്പൂന്റെ കുട്ടികൾ
ഇതാണ് നമ്മളെ ഇമ്മച്ചി പൂച്ച. ഇതാ ഇതാണ് നമ്മളെ ഇമ്മച്ചി പൂച്ച അല്ലേ?
അപ്പൂന് കൊടുക്കാൻ വാ.
ഉം എന്റെ കുട്ടികളെ കാട്ടിത്തരാം കേട്ടോ Guys.
കുഞ്ഞുങ്ങളെ എത്തിയത് കുഞ്ഞുങ്ങളെ അപ്പൂന്റെ കുട്ടികളാണ് അപ്പൂന്റെ കുട്ടികൾ.
നാല് പൂച്ചക്കുട്ടികൾ, നാലെണ്ണം അല്ലേ?
അപ്പൊ പേടിച്ചന്നെ പേടിച്ചന്നെ കേറിക്കോ കേറിക്കോ കേറിക്കോ.
അന്റെ കുട്ടിയാണോ ഈ? അന്റെ കുട്ടിയാ?
അപ്പൊ എന്തിനാ പേടിച്ചേര് കുഞ്ഞുങ്ങളെ?
ഈ കുട്ടികളെ മേത്തിട്ട് കിടക്കണോ?
അല്ല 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 അല്ല, ചാച്ചന്റെ പൊന്നിങ്ങട്ടാണ്.
ഇല്ല, നാല് കുട്ടികളാണ് കേട്ടോ, ഒറ്റ പ്രസവത്തിലല്ലേ നാല് കുട്ടികൾ. നമ്മളോടല്ലേ ആ നമ്മളോടെ ഇതിനു മുമ്പൊക്കെ പ്രസവിച്ച എത്ര കുട്ടികളാണ്?
ഉണ്ടുമ്മ മൂന്ന്.
മൂന്നൊക്കെ അല്ലയോ? മാക്സിമം മൂന്നല്ലയോ? ഇത് നാലില്ലേ?
ഇവിടെ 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 ഉമ്മ പെറ്റപ്പോ ഇതുപോലത്തെ ഒരു കുട്ടിയുണ്ട്, ഇതിനൊരു ആൺകുട്ടി, അതും ഓലോടുണ്ട്, ഇതേ കളർ.
ഉം ഉം ഏത് ഇത് ഏത് ഇതോ ആ കളറോ? ഏ
കൊഞ്ചിന് കൊഞ്ചിന് പെണ്ണുങ്ങൾ കൊഞ്ചിന് പെണ്ണുങ്ങൾ കൊഞ്ചിന് പാപ്പം ചുറ്റിന് മണ്ടുവാ പോലെ
പുറത്ത് കൊണ്ടുവരുമോ? പുറത്ത് കൊണ്ടുവരും. ഉം കൊണ്ടുവരും, പൂച്ച പുറത്ത് കൊണ്ടുവരും. ഇതാണ് Guys നമ്മളെ വേറത്, നമ്മളെ വേറെ പൂച്ച. ഇതിനും പള്ളിയിലുണ്ട് തോന്നുന്നു കേട്ടോ, ഉണ്ട് തോന്നുന്നു. കണ്ടോ പള്ള കണ്ടില്ലേ?
ഓള് വന്നീനിട്ടോ കുഞ്ഞുങ്ങളെ കാണാനേ.
ഉം
അപ്പൊ ഓക്ക് കുഴപ്പമില്ല കേട്ടോ. മറ്റേ ചെറിയ ചെറുങ്ങില്ലേ, ആ മറ്റേ ഓല് ഉറങ്ങല്ലേ, ആ ഉമ്മിച്ച് കൊണീനെ നമ്മൾ കണ്ടപ്പോ ഇത് പൊന്നാണ്.
ഉം ഇപ്പത്തെ മലന്നാ കിടക്കണ്, ഉറങ്ങൂര്. ഇന്നലെ ഇന്നലെ അല്ലേ പ്രസവിച്ച്? ഇന്നലെ ഏകദേശം ഇന്നലെ
ഇന്നലെ രാവിലെ തന്നെ, രാവിലെ എട്ട് എട്ടര ഒമ്പത് മണിയായപ്പത്തിന്
ഏ
അല്ലേ.
നാല് കുട്ടികൾ Guys. മമ്മക്ക് എന്താ അറിയല്ലേ?
എന്താ പറയല്ലേ,
എന്താ അറിയല്ലേ പറയും. ഉം പൂച്ചക്കുട്ടികളെ കണ്ടിട്ട് എന്താ അറിയല്ലേ?
എവിടേക്കെങ്കിലും പോകുമ്പോഴാണ് ഗതികേടേ.
എവിടേക്കെങ്കിലും പോകുമ്പോഴല്ലേ ആരെ ഏൽപ്പിച്ച, അതാണ് പ്രശ്നം.
ആരെ ഏൽപ്പിച്ച ആരെ ഏൽപ്പിച്ച
കൂട്ടുകാരത്തി നാളെ നാള്
ആ അതിനാക്കി പാവാ ഒന്നും വേണ്ട മൂന്ന് ദിവസം തിന്നാൻ കൊടുത്തില്ലേ.
ഉം ഉം ഇന്നാള് കൂട്ടുകാരത്തി ഉണ്ടായ ടൈമില് ആ താത്ത നിന്നാണ്ട് നോക്കീനി.
ഇന്നിപ്പ ആ ആയിട്ടോട് വേണല്ലേ, ആയിട്ടോട് പോയി വിടുന്നേ.
ഉം ആണോ?
ആ
ഓ നോക്കാൻ ആരുമില്ല. ഇനിയിപ്പോ പുറത്തെവിടെയൊക്കെ പോകുമ്പോഴല്ലേ പ്രശ്നം.
അപ്പൊ എന്തേലും ആരെ ആരെ ഏൽപ്പിച്ച.
ഉം നോക്കാം, പുറത്ത് കൊണ്ടുപോടാ, നാലെണ്ണത്തിനും പൊറുക്കിക്കോ.
കടന്നോട്ടെ
ഉമ്മേ, എടാ ശ്വാസം കിട്ടുവടാ.
Guys, നമുക്ക് പുറത്തേക്ക് ഇറക്കതിനെ. ഇത് നമ്മളെ വേറെ പൂച്ച കേട്ടോ.
കേട്ടോ, ഓനൊക്കെ തെറ്റിക്കണേ അനു.
ഇത് ഇത് ആമ്പൂച്ചയാണ്, ഇത് ആമ്പൂച്ചയാണ്. ഒക്കെ ഒക്കെ തെറ്റി കിടക്കുക.
ആ ഓനും തെറ്റി. മറ്റേ ആ ഊട്ടിക്കുട്ടില്ലേ എപ്പോഴും ഒപ്പം ഉം ഓളും തെറ്റി.
ആ ആ പൂ ആ പൂട്ട ഏ
ഒരു നിന്റെ ഒപ്പം കടന്നില്ല ഇന്നലെ.
ഇവിടെ പ്രത്യേകത എന്താ അറിയോ? ഒരാള് പെറ്റി കഴിഞ്ഞാ പിന്നെ എല്ലാവരും തെറ്റും.
ആന്ന് ആ ബാക്കിയുള്ളവരൊന്നും റൂമിക്ക് വരൂല പേടിച്ചിട്ട്, എന്തിനറിയില്ല.
എല്ലാവർക്കും അപ്പു പേടിച്ചു, അപ്പു പേടിച്ചിണ്ടേ. ഇവിടെ കടന്നോ? കാടി കൊടുക്കാനാണ് അപ്പു, കുഞ്ഞുങ്ങളെ കാടി കൊടുക്കാനാ അമ്മച്ചിക്ക് പൊന്നെ. അപ്പു അപ്പുവിന് പേടിയാണ്.
ചെറിയ കുട്ടി Guys, കാണുന്ന കയ്യിൽ പിടിച്ചെന്നാ
Guys, ഒരു കയ്യിന്റെ അത്രക്കുള്ളൂ, വലിപ്പുള്ളൂ.
ചെറിയ ചിടുങ്ങ സാധനം.
നമുക്കിത് ആദ്യമായിട്ടല്ല കേട്ടോ, നമുക്കിത് ഇടക്കിടക്ക് ഉണ്ടാവലുണ്ട്.
അതെ,
യൂട്യൂബ് തുടങ്ങിയിട്ട് ആ യൂട്യൂബ് തുടങ്ങിയിട്ട് ഇപ്പൊ ആദ്യമായിട്ടാ.
ഇനി ഇതിന് നോക്ക്,
ഏ ഇതിനു മുമ്പ് ഉണ്ടായിന്. അതായത് ഞങ്ങൾ പണ്ടേ യൂട്യൂബ് ചാനൽ പണ്ടേ എന്തെങ്കിലും ഉണ്ടല്ലോ,
കണ്ണ് കീറാന്
അതന്നെ, നമ്മളിപ്പോ ഇങ്ങനെ വീഡിയോ എടുക്കൽ തുടങ്ങിയിട്ട്
അന്നൊക്കെ ഉണ്ടായിന്, പക്ഷെ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. ആ ആ ആ
മോണ്ടാ, ഇതിന് കണ്ണ് കീറാൻ പതിമൂന്ന് ദിവസാവും.
ആ
പതിമൂന്നോ? ഏ പൂച്ചൻ്റെ അല്ലേ?
കണ്ടാ എല്ലാം അറിയാ,
പതിമൂന്നാമത്തെ
ആ ചെറിയ ചിടുങ്ങ സാധനം കേട്ടോ.
പതിമൂന്നാമത്തെ ദിവസം അപ്പോ
മറ്റേ ഞങ്ങളോ
എല്ലാം ഒരു വലിപ്പാട്ടോ Guys.
Guys മൂന്നെണ്ണം സെയിം കളറ്, ഒന്നും മാത്രം നടുക്കണ ആള് മാത്രം വേറെ കളറാണല്ലേ.
എല്ലാവരും ഒരേ അല്ല, ഇപ്പൊ പെണ്ണ് പേടിച്ചിട്ട് പെണ്ണുങ്ങളെ അപ്പൊ പേടിച്ചിട്ട്
ഇതെന്താ മണ്ണും കളറും?
ഏത്?
ഏത്
ഉം അത് ഓള ഇവളെ ഏട്ടന്റെ കളർ, ആങ്ങളുടെ കളർ,
ഉം
ഏതേട്ടം ആ
ഇവളെ ആങ്ങളെ കുട്ടീന്റെ ഇബ അല്ല ഇബന്റെ ആങ്ങളുണ്ട്, ഇബനെ ഓലെ പെരിയിലുണ്ട്.
മറ്റേ ആണോ?
ആ അനുപേച്ചിന്റെ ഇതേ കളർ.
നമ്മൾ ഇതിന് കൊണ്ടുവന്നോടുന്നല്ലേ.
ആണോ?
അതാണ് ഈ കാര്യം.
ആ അതാണ്
ഒരു ഒന്നുമില്ല.
അതിന് തന്നില്ല,
ഓന്റെ ഉമ്മ
പെണ്ണുങ്ങളെ മാത്രം ഇങ്ങോട്ട് തരും പെറാനില്ലേ.
പെണ്ണുങ്ങളെ ഇങ്ങോട്ട് തന്നു. ആ ഇനി
പാലല്ലേ
പൂച്ചാളെ കൊടുക്കണുണ്ട് കേട്ടോ, വേണ്ടിയവര് പറഞ്ഞോളൂ.
അതെ അതെ, ഇത് വേറെ പൂച്ച കേട്ടോ.
ഓല്
ഇതെന്തേലും കാട്ടുണ്ടോ?
ഓന് പോലും പേടിയൊക്കെയാണ്.
എ- എടി, അത് മൂന്നെണ്ണം തള്ളിക്കിട്ടല്ലേ?
പേടിയോ? കടിച്ചും കടിച്ചും വേണ്ട വേണ്ട വേണ്ട,
ചെറുക്ക
ഇതിനല്ല സ്മാൾ കൊണ്ടിട്ട്.
കടിച്ചും കടിച്ചും വേണ്ട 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 വേണ്ട. ആ ചീറ്റുണ്ട് മേ,
ആ കുട്ടിനെ കണ്ടിട്ട്
കുട്ടീനെ കണ്ടിട്ട് ചീറ്റണാക്കണേ. ആ അതാ ആൺകുട്ടി കേട്ടോ, അതാ ആണാണ്.
മറ്റേ ചിടുങ്ങയുടെ ഓളാണ് ചീറ്റി ചീത്താർന്ന് പോയത്.
ചെറുതോ?
ആരി ആ പൂട്ടെ
ഉം ആ
ചെറുത് പൂട്ട
ആ പൂട്ടേടെ അതിനെ
അതിന്റെ അടുത്ത്
പൂട്ടാടെ.
വിളിച്ചാ
കടക്കണേ ഇല്ല. ഇന്നത്തെ ദിവസമായിട്ട് ഉൾക്കൊന്നിട്ടില്ല. ഇന്നലെ പെറ്റപ്പ തൊട്ട് വരുന്നില്ല.
എന്നാ വിളിച്ചതിനെ അതിനെ വിളിച്ചാ അത് അവിടെ കടന്നു ടിവിന്റെ ബാക്കിൽ കടന്നുണ്ടാവും.
എവിടെ എവിടെ അവിടെ ഒന്നുമില്ല.
ആണോ?
അത് ടിവിന്റെ ബാക്കിലേ കടന്നുറങ്ങുള്ളൂ. ആർക്കേലും വേണമെന്നുണ്ടെങ്കിൽ പറയുക.
പ്രസവിച്ചാനായ പൂച്ചക്കുട്ടീനെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളി. കാരണം ഞങ്ങൾ കൊടുക്കാറുള്ള ഇത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. കാരണം ഞങ്ങൾ ഇൻ കേസ് പുറത്തൊക്കെ എവിടെയെങ്കിലൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ നോക്കാൻ പറ്റില്ല, അതുകൊണ്ടാ. അപ്പൊ ആരേലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞോളി. കാരണം അതെ, നല്ല ശരിക്കും നോക്കണം.
നല്ല ശരിക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം കൊടുക്കുള്ളൂ.
പക്ഷെ ഇതിന് വേറെ ഒന്നുണ്ടോ, നമ്മളെ സാധാ പൂച്ച അല്ല കേട്ടോ, ഇത് സാധാ പൂച്ച അല്ല, പക്ഷെ വേറെ ക്രോസ് ടൈപ്പാണ്. അതായത് അത്യാവശ്യം തൊപ്പുണ്ട്, ആ പിടിച്ചാനൊക്കെ നല്ല സുഖ, നിന്നൊക്കെ തരും.
എപ്പോഴും മടിയിൽ വന്ന് വണ്ടി
ആ എപ്പോഴും മടിയിൽ നിന്നൊക്കെ കുത്തിരിക്കൊക്കെ ചെയ്യും.
മറ്റേരെ മാതിരി മാന്തി ഉടുക്കുമ്പത്തിന് ചോറ് തീറ്റ പിന്നെ തിന്നിട്ടില്ല.
മറ്റേ പൂച്ചയുടെ കൊയക്കണ നോക്കിയാ. എവിടെ എവിടെ തോട്ടത്തോ?
എവിടെ
ഞാൻ തോട്ടത്തുണ്ടാവും, എനിക്കറിയാം.
എവിടെ
ഞാൻ പലപ്പോഴും
മാമാമു മീ മീ മീ
ഓ മതിൽമെന്ന് ചാടിയാലോ?
ഉം ഞാൻ എപ്പോഴും കാണുന്നുണ്ട് അതിന് തോട്ടത്തിൽ കൂടെ. ആ ഡബർ തോട്ടത്തിൽ കൂടെ വണ്ടി കളിച്ചാ
എവിടെയാണ് ഇതില്? എവിടെയാണ്
ആ മതിൽമെന്ന് ചാടി കോഴിക്കളി ആട്ടിക്കാണ്ടേ.
കോഴിക്കളാട്ടിയാണ് നടക്കണ്ടോ? ആ അതാക്കണേ Guys, ആക്കണ ആക്കണേ ആക്കണ കോഴിക്കളാക്കണ ആട്ടണേ കോഴിക്കളാട്ടണല്ലേ.
ആ പൂട്ടനെ കണ്ടാ പറയാ കോഴികളാട്ടുന്നു
എവിടെ വന്നാണ് പൊന്ന്
ഇവിടെ അവിടെ ഇവിടെ അവിടെ ആ വേണ്ട ആ വേണ്ടേ. എവിടുക്കാണ് എവിടുക്കാണ്? ആ അമ്മാൻ്റെ അടുത്തേക്ക് വണ്ടി വന്നു കേട്ടോ.
കിട്ടി കിട്ടി. ബാ ബാ ബാ.
അല്ലേ?
ഇതാക്കണേ, ഇതാണ് കേട്ടോ.
ഇനി ഇവിടെ ഒരു പൊട്ടലും ചീറ്റലൊക്കെ കാണാം നമുക്ക്.
സൗണ്ട് വരുന്നുണ്ടോ?
കാണിച്ചു വിട്ടോട്ടെ.
ചെറുതിനെ മാന്തരം നോക്കൂട്ടോ, മാന്തരം നോക്കേ.
കുട്ടി നിങ്ങ പടക്കണോണ്ട്
മേ പീക്കിരിയോ
ചിടുങ്ങ്.
ചിടുങ്ങില്ലേ ഒരു നത്തുറിങ്ങി സാധനം.
ആ കോഴികളെ ആട്ടണമെന്നുണ്ടെങ്കിൽ അതിന്റെ എന്താ അതിന്റെ ഇത്
ആന്ന് അതും അത്രക്കും വലിയ കോഴിക്കളാട്ടുക. ഇതും പിന്നെ നേരത്തെ കാട്ടി തന്ന മറ്റേ ആമ്പൂച്ചി, ആ വെള്ളപ്പൂച്ചില്ലേ, ഇറ്റാള് രണ്ടാളാണ് കോഴി കോഴിക്കളാട്ടണേ.
അവിടെ ഉണ്ടാവും ഇപ്പൊ, അവിടെ പതുങ്ങിക്കുണ്ടാവും ഇപ്പൊ കോയിന്റെ അടുത്ത്.
ഞാൻ അതിന്റെ വീക്ക്നെസ്സാ ഒട്ടുപാലും ഇതും.
ആ
ആ ആ ചെറുതിന്റെ വീക്ക്നെസ് എന്താ അറിയോ?
ഓട്ട് എടുത്തെടുത്ത്
ഇമ്മ ഇമ്മ ഇമ്മമ്മ എന്ത് ചെയ്യും, അതിന്റെ മുകളിൽ, അതായത് ആ ഓടും കൂടിന്റെ മുകളില് നമ്മളെ റബ്ബർമെന്ന് കുറച്ച് ഒട്ടുപാല് കിട്ടും. അതെന്ത് ചെയ്യും, ഉണക്കിയാണ്ട് ഇമ്മമ്മ അതിന്റെ മുകളിൽ ഇങ്ങനെ വെക്കും. അത് ഈ പൂച്ചക്കുട്ടിക്ക് രാവിലെ ആകുമ്പത്തിന് കൊണ്ടുവന്നാണ്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാണോ, ഇന്റെ ഞാൻ കിടക്കണ കട്ടിലടിയിൽ കൊണ്ടുവന്ന് വെച്ചാണോ.
അതിങ്ങനെ കടിച്ചു തിന്നലേ അതിന്റെ ഉം അതിന്റെയും ചോയ ഇഷ്ടമായിക്കാനും.
ഏ നീ എന്താ ഒട്ടുപാലിന്ന്?
ആ വെള്ളപ്പൂച്ചേ അവിടെ മതിൽമ കയറും.
ആ
എന്നിട്ട് ആ ഓടുമ്പ കയറിയിട്ട് കോഴിക്കളെ കാണുമ്പോ അവിടുന്ന് ചാടും.
ആ ഓടിന്റെ മുകളിന്നോ?
ആ മൂലക്ക് കോഴിക്കളെ കൊക്ക കൊക്കോ നേരത്തെ അങ്ങനെയാണ്.
എന്തൊരു Guys, നമ്മളെ രണ്ട് പൂച്ചക്കുട്ടികളും. ആ മോനെ ഇതെന്താ വെള്ള?
കുഞ്ഞുങ്ങളി കുഞ്ഞുങ്ങളി
ആ ഓ ഇങ്ങോട്ട് നോക്കിക്കാണി ഇമ്മ അമ്മ ഇമ്മമ്മ വരി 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 വരി. ഇതൊക്കെ നോക്കിക്കാണി ഉമ്മമാന്റെ കയ്യിലൊന്നിനും കൂടെ രണ്ട് പിടിച്ച് കിളുമ്പാ തോന്നാ. അയ്യോ പി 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 Guys, ഇതാണ് എൻ്റെ കയ്യ് ഉണ്ടോ, കെട്ടിയിട്ട് ഇങ്ങനെ ആകെ
മതിയടാ കയ്യൊന്ന് താടുട്ടോ.
അവന്റെ കെട്ട് കഴിച്ചോ?
തയ്ക്കണ്. ഏ മാക്സിമം എത്ര കുറച്ചേരൊക്കെ ഇങ്ങനെ നിക്കാൻ വയ്ക്കും, അപ്പത്തിന് വേനുണ്ടാവും.
ആ കഴിച്ചടാ.
അങ്ങനെ അങ്ങനെ പിടിച്ചല്ലേടാ, പിടിച്ചല്ലേ.
അവന്റെ വീക്കൊക്കെ പോയില്ലേ? അല്ലേ?
ഉം കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ കുറച്ചുകൂടി താവാണ്ട്.
അങ്ങനെ അങ്ങനെ അങ്ങനെ
ഇപ്പൊ വീക്കം പോയിക്കണ്.
ഉം ഉം കെട്ടണം, കെട്ടിടണം Guys.
തൂക്കിടല്ലേ, അത് കെട്ടി ഇട്.
കുറച്ച് ദിവസം കൂടി, ഇനി കുറച്ച് ദിവസം കൂടി റെസ്റ്റ് എടുക്കട്ടെ. പിന്നെ Guys, നമ്മൾ തത്തമ്മ, നമ്മളെ തത്തമ്മ ആക്കണ്ടോ.
തത്തമ്മ ഇപ്പൊ
ചെറുക്കന് ഒരു നേരം ഒഴിവില്ല, ഫുൾ ഒച്ചയും പുളി P P P P P P P P P പറഞ്ഞിട്ട് കണ്ടോ
പിരി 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 പിരി
കണ്ടില്ലേ?
കണ്ടോ.
അങ്ങനത്തെ പേടിക്കാനോട് അവിടെ തീരെ ഒഴിവാക്കി. ഇപ്പൊ പിന്നെ ഇതിന്റെ
നമ്മളാദ്യത്തെ തത്തനെ ഒഴിവാക്കിയത് സൗണ്ട് കൊണ്ടല്ലേ, പിരി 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 പറഞ്ഞിട്ട്.
ആ തൊയിലും തരാൻ
Guys, നമ്മളെ തത്തന്റെ ഉടമ ഇതുവരെയായിട്ടും വന്നിട്ടില്ല കേട്ടോ. ഇനിയിപ്പോ ഇതിന് ഉടമ അല്ലേ?
ഓരോ ഒഴിവാക്കിയാണ് തോന്നുന്നത്.
ഏ ഓലേന്ന് പാറിപ്പോയതാക്കിയേ.
ഞാൻ പിന്നെ ഉടമ കാണണ്ടേ, നമ്മള് എന്ന് പറയാൻ തുടങ്ങിയത്.
ഇച്ച് തോന്നേ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കിട്ടാണ്
അത് അറിയില്ലേ, ചിലപ്പോ വീഡിയോ കാണാത്ത ആരെങ്കിലും കേക്കി വരാം, ആരുടെയും കേക്കി വരാം.
തുറന്ന് വിടുകടാ, പാവല്ലേ.
തുറന്ന് അല്ല തുറന്നു വിട്ട് കഴിഞ്ഞാൽ ജീവിച്ചോ.
തുറന്ന് വിട്ട് കഴിഞ്ഞാൽ ഇതിനെ കാക്കച്ചിയാൾ കൊത്തും.
എന്നാ ആർക്കേലും കൊടു, അല്ലെങ്കിൽ ആപ്പാപ്പാൻ്റെ കൊണ്ട് അവിടെ ഏതായാലും ഒന്നുമില്ല, അതിന്റെ ഒപ്പം നിന്നോട്ടെ.
അതന്നെ അതൊക്കെ വളർത്തുന്ന സാധനമാണ്, അതിന് കാക്കിച്ചാൾ കൊത്തും.
ഈ തത്തമ്മക്ക് വലുതായി കഴിഞ്ഞാൽ എന്താണ് ഇതിന് നമ്മൾ വിചാരിക്കണം വലിയ കൂട് വേണം, പാറി നടക്കാനുള്ള ഒരു കൂട് ഉണ്ടാക്കണം.
ഉം പാറടക്കല് കൂടണം.
ആ അങ്ങനത്തെ കൂടൊക്കെ വേണം.
ഇത് ഈ നിന്നിരുന്ന സ്ഥലമല്ല,
ഒരു കൂട് അങ്ങനെ ഉണ്ടാക്കണം, ഒന്ന് സെറ്റ് ആവട്ടെ, എന്നിട്ടൊരു കൂട് ഉണ്ടാക്കണം.
കൂടൊക്കെ ഉണ്ടാക്കണം. വളർത്താൻ സെറ്റപ്പ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് കുഴപ്പമില്ല.
നമ്മളെ പണ്ടത്തെ തത്തക്കൂട് എവിടെയാണില്ലേ?
ആ നമ്മളെ നമ്മളെ പണ്ടത്തെ തത്തക്കൂട് ഉണ്ടാക്കിക്കണേ ഇവിടെ നാല് മരത്തും വെച്ചിട്ടല്ലേ
പിന്നെ പരുന്ത് പരുന്ത്
ഉം പരുന്ത് കൊറേ നാള് പരുന്തിന് കിട്ടീനി അതില്.
പരുന്ത്. ആ പരുന്തിന് പിന്നെ പരുന്ത് ആ കുറച്ച് ദിവസം നിന്നിട്ടുള്ളൂ. അപ്പത്തിന് പരുന്ത് എന്താ അറിയാ കാട്ടിക്കണേ അതിന്ന്, അതായത് കൂട്ടി കയറൂല, ഭയങ്കര മടിയാണ്. മടി എന്ന് പറഞ്ഞാൽ മടിയല്ല, ദേഷ്യം. കൂട്ടിക്ക് എങ്ങനെയായാലും കേറൂല.
ഓൻ മരക്കൊമ്പത്ത് പോയി.
എന്നിട്ട് ഇവിടെ ഒരു മരക്കൊമ്പ് ഉണ്ടായില്ല അമ്മമ്മ, ഇവിടെ ഇങ്ങനെ ഒരു മരക്കൊമ്പ് ഇങ്ങനെ ഇതുമക്ക് ഇങ്ങനെ കൊടുത്തിന്.
ഉം.
എന്നിട്ട് അയിമ ഒന്ന് ഇങ്ങനെ കുത്തിരിക്കും പരുന്ത്.
എടാ ഞാനൊരു ഇറച്ചി കഷ്ണം കൊണ്ട് ഇങ്ങോട്ട് വരികയാണ്.
ഉം ഉം
ഞാൻ ഇവിടുന്ന് എത്തിയില്ല. എന്റെ കജ്ജിന്ന് എന്റെ കജ്ജ് കൊണ്ടുപോയി എഴുതിയാൽ മുറി അതിന്റെ കജ്ജിൻ്റെ എന്നിട്ട് ആ ഞാൻ ഓന് കൊടുക്കാൻ വേണ്ടിയിട്ടാ കൊടുന്നത്.
ആണോ?
ഓൻ ഞാൻ കൊണ്ടുവരണ കേട്ടോ ഇഞ്ചേക്കുന്ന വാങ്ങി. ഞാനെന്നെ അറിയില്ല ഓൻ ചേക്കുന്ന വാങ്ങുന്നത്. ഞാൻ
നിങ്ങള് കണ്ടിട്ടുണ്ടേ അടുത്തോണ്ട് കണ്ടില്ലേ നടന്നു വെറുതെ ക്ഷീണിച്ചോണ്ട് പറഞ്ഞിട്ട്.
ആ
നല്ല ഇണക്കല്ലൊരു പരുന്താണ് കേട്ടോ. എവിടെ പോയി കഴിഞ്ഞാലും ഞങ്ങളെ പിന്നാലെ വരും.
മീനൊക്കെ മീനൊക്കെ ഇട്ടാണെങ്കിലേ ഓനെ കാണാതെ വെട്ടണോ.
മീൻ മീൻ കിട്ടണമെന്നുണ്ടെങ്കിലല്ലേ പൊടിച്ച് കൊണ്ടേ കഴിഞ്ഞാ പിന്നെ തരൂല.
ആ ഔ. പിന്നെ
അങ്ങനെ കേണി ഗൈസ്.
രാവിലെ വന്നിക്കണടാ അഞ്ചടുത്തേക്ക് ഇവള് ഇടക്കിടക്കണ് വരും പറഞ്ഞിട്ട് ഒപ്പം കിടക്ക, അഞ്ചടുത്ത് വന്ന ഒപ്പം കിടക്ക, ആ കുട്ടികളെ കിടക്കാണ്.
ആര്? ഏ ഏ ആ കുട്ടികളെ നോക്കാതെ.
ആ ഓല ഉറങ്ങാണ്. അപ്പൊ ഇന്റെ രീത്ത് വന്നുകാണ്ട് ഇങ്ങനെ ഇവിടെ ഈ കൈത്തൊക്കെ ഇങ്ങനെ കടന്നു, ഇവിടെ കടന്നു ഇങ്ങനെ കജ്ജച്ചപ്പോ ഒട്ടിങ്ങാണ്ടുണ്ടാണ്.
പോയി നനച്ചു തരാ. നിങ്ങൾ വരുന്നുണ്ടോ അനക്കാ?
അല്ല ഇതിന് ഭയങ്കര സ്നേഹാടാ.
ഗൈസ് നമുക്ക് ഇനി നേരെ നമ്മളെ പെരനാണ്ട് പോയേക്കാം. അവിടെ പെരപ്പണി എന്തായി കിടക്കല്ലേ, അപ്പം എന്തായാലും പണി നടക്കില്ല. അപ്പൊ നമ്മളെ നനക്കലും ചെയ്യട്ടെ ഇനി പോയിട്ട്. മുണ്ടല്ലേടി മുണ്ടല്ലേ, ഒച്ചമുള്ളി ഉണ്ടാക്കല്ലേ, അന്നെ ഗിവ് കൊടുക്കൂട്ടോ, മുണ്ടാന്നോ?
അത് നല്ല പരിപാടിയല്ലേ ഗീവ്?
ഏ ആണോ? Guys അങ്ങനെ നമ്മൾ ഇന്ന് പെരത്തി. ഞാൻ ഈ സാധനം ഇട്ടിട്ടുണ്ട് കേട്ടോ, കാരണം കുറച്ചേരം നിൽക്കുമ്പോൾ തന്നെ ചെറിയ വേദന വൈകി വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇട്ട് വെച്ചു. ഗൈസ് ഇതാണ് കേട്ടോ നമ്മളെ പെരന്റെ. നോക്കി
ഇനി എന്തൊക്കെ വരാണ്ട് ഞാൻ പറഞ്ഞുതരാം.
ഇനി എന്തൊക്കെ വരാണ്ട്?
ഇനി എന്തൊക്കെ ഞങ്ങളെ പെരക്ക് വരാണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഞാൻ ഒന്നുമാ വേറെ മറ്റേ ഇവിടെ ഉപ്പട ഭാഗത്ത് പോയപ്പോഴേ ഒരു പെരക്ക് ഡിസൈൻ കൊടുത്തു കണ്ടു, നല്ല രസമുണ്ട്.
ഉം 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 ഏതാണ്?
അതായത് ഇതുണ്ട് ഈ ഇതിന് ചെറിയൊരു തട്ടും പാടെ ഇങ്ങനെ തട്ട്, എന്നിട്ട് അവിടെ വള്ളം ചാടാൻ വേണ്ടിട്ട് രണ്ട് ഹോളുകൾ.
ആ
പിന്നെ അതേപോലെ തന്നെ ഇനി വരാനുള്ള പറഞ്ഞു കഴിഞ്ഞാലേ ഇതാണ് നിങ്ങള് ഈ സാധനം കണ്ടോ, ഇതേപോലെ ഇവിടെ ഉണ്ടാവും,
ആ ഇവിടെ ആ അവിടെ ഉണ്ടോ?
അത്ര വലിപ്പല്ല
ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും, അവിടെ ഉണ്ടാവും.
ഉം ഉം അവിടെ ഉണ്ടാവും.
ജനൽക്ക്, അത്ര വലിപ്പം ഉണ്ടാവൂല അല്ലേ?
ഇവിടെ പക്ഷേങ്കിൽ ഗ്യാപ്പ് ഉണ്ടാവും, രണ്ടെണ്ണാവും,
ആ അതായത് ഈ ഇങ്ങനത്തെ ഇത് വെക്കണേ കൂടെ സെന്റർ കൂടെ ഒരു ഗ്യാപ്പ് കൊടുക്കണം.
രണ്ടെണ്ണം ഗ്യാപ്പ് വരും.
പക്ഷെ അതിന് ഗ്യാപ്പ് കൊടുക്കാൻ ഇത് ഉണ്ടാവോ? നോക്കി നോക്കല്ലേ ഗൈസ്. തട്ടിക്കൂട്ട് പേരായി കൊണ്ട് കറക്റ്റ് അങ്ങനെ കിട്ടുമെന്ന് അറിയില്ല അല്ലേ, നോക്കി നോക്കാം.
മാക്സിമം നമ്മൾ നോക്കി നോക്കാം, അല്ല അർത്ഥം.
ഉം Guys ഇതാണ് കേട്ടോ ഉള്ളിലത്തെ അവസ്ഥ. ഉള്ളിൽ ഇങ്ങനെ ആക്കി വെച്ചിക്കണ്.
നാലുപേരൊക്കെ പടുത്ത് ഫുള്ളോടെ സെറ്റാക്കി വെച്ചിക്കണ്. ഇവിടെ ഞാൻ എന്താ വരുന്നത്? ഇവിടെ ഇനി മറ്റേതല്ലേ? ഇവിടെ എന്തൊരു പേരാണല്ലോ ഈ സാധനത്തിന്,
ബണ്ട് ബണ്ട് ബണ്ടോ അതിനെന്തോ ആണ്.
ബണ്ടാണോ? ആ എന്തോ ഒരു പേര് പറഞ്ഞു. നമ്മളെ റൂമാണ് ഈ കാണണേ. ഇതിന്റെ റൂം, ഇത് ഇമ്മാന്റെ റൂം, അത് ഓന്റെ റൂം. ഇവിടെ ആയിക്കൊണ്ടിരിക്കാണ്. നാലുപേര് പടുത്തിന്റെ മുകൾ ഭാഗം കണ്ടത്. വേറെ ഒന്നും കൂടി ഉണ്ട്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ലൈൻ കമ്പിന്റെ കേസ് പറഞ്ഞില്ലേ, ഇപ്പൊ കാട്ടി തരട്ടോ. എത്ര അടുത്താണ് നിങ്ങളും കൂടി നിങ്ങൾ നിങ്ങൾ തന്നെ നോക്കി ഇങ്ങനെയൊക്കെയല്ലേ ഇത് പടുത്തല്ലേ. ഇത്ര അടുത്തെത്തിട്ടോ Guys, നോക്ക്, ഇത്ര അടുത്ത് തൊട്ടടുത്ത് പറഞ്ഞാ അല്ലടാ. നോക്ക് ലൈൻ കമ്പി നോക്ക്. അതായത് ഇന്റെ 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 ഒരു നെഞ്ചിന്റെ ഈ ഒരു റേറ്റിലാണ് കേട്ടോ കിടക്കണേ. കണ്ടോ, ഇതാണ് ലൈൻ കമ്പിന്റെ എല്ലി ഷോ ഇത്. ഓ എന്റെ മോനെ, വൈകുന്നേരത്തെ ഒരു വ്യൂ ഒക്കെയാ. ഉമ്മാനോടെ താഴെത്തിക്കാണ് ഞങ്ങൾ നനച്ചോണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ പോന്നിക്കാം. ഉമ്മാന്റെ റൂം, ഉമ്മാന്റെ ഉമ്മമാന്റെ റൂം. അപ്പൊ നമ്മളെ വള്ളം നനക്കല് പരിപാടി കഴിഞ്ഞിട്ടോ. ഇമ്മ അവിടെ അപ്പുറത്ത് നനക്കുന്നുണ്ട്, ഇതിന്റെ അപ്പുറത്ത് നനക്കുന്നുണ്ട് ഉമ്മ.
ഉൾഭാഗം കഴിഞ്ഞു.
നമ്മളിവിടുത്തെ കഴിഞ്ഞു, മോൾ ഭാഗത്തൊക്കെ കഴിഞ്ഞില്ലേ.
ഞങ്ങളെ അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാല് ഇനി നമ്മളെ പെരപ്പണിക്ക് അടുത്തല്ലേ വെച്ച് കഴിഞ്ഞാല് ഇവിടെ നിങ്ങളുടെ മേപ്പടക്ക് വാർക്കാനുണ്ട്.
ആ ഉം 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 മറ്റേ സാധനം അവിടെ.
ഉം ഇങ്ങനെ കോൺ ഭാഗമാണ് വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത് ഫ്രണ്ട് ഭാഗം.
ഉം
പിന്നെ ഇവിടുന്ന് നമുക്ക് ജനാല വരുന്നുണ്ട്.
ഉം മറന്നോ മറന്നോ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവം.
അതെ, ആകാശം നോക്കിയാ എന്ത് രസം. ഉമ്മ ഫ്രണ്ട് ഭാഗം നടക്കണ്ട്.
കണ്ടോ ആ കാലുമത്തെ വേനക്ക് എവിടെ പോയിന്ന് ഞാൻ ആലോചിക്കുന്നു. ഏ നിങ്ങൾ പറയുക ആ കാലിന് വല്ല കുഴിപ്പുണ്ടോ?
ഇപ്പൊ കാലിലൊന്നും ഒരു കുഴപ്പമില്ല.
ഇവിടെ വരട്ടെ, ഞാൻ നോക്കട്ടെ. ഇനി വരുമ്പോ എന്താ അവസ്ഥ നോക്കട്ടെ. കാലിന് ലിഗ്മെന്റ് പൊട്ടി പോയിന്നാ പറഞ്ഞത്.
ലിഗ്മെന്റ് ഒക്കെ പറഞ്ഞു ചോദിക്കണെന്ന് പറഞ്ഞേ.
ഏത് ലിഗ്മെന്റ്?
എന്നിട്ടാണ് എന്നിട്ടാണ് ഇങ്ങനെ നടക്കണേ. അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചോളാം.
വന്നിട്ട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
പറ
നിങ്ങൾ പറഞ്ഞു കൊടുത്താണി
എന്ത് എന്താ പറയണ്ടേ?
പറ.
എന്താ പറയണ്ടിയെന്നോ? ഒന്നാ നടന്നാനി നടക്കി നല്ല അടക്കി ഒന്ന് അങ്ങോട്ടും പാടെ നടന്നാനി.
ആ ആ വെയ്ക്കുണ്ട്, നടക്കാൻ വെയ്ക്കുണ്ട്.
ഉം
ആ
നടക്കാൻ മാത്രല്ല ഉമ്മ ഉമ്മ അയിമക്ക് ചാടി വണ്ടി കയറിയല്ലോ.
ആ ചെലപ്പം മായേണ്ടി വരും, കാരണം വെച്ചാ വെള്ളം പോകല്ലേ. ഇപ്പൊ കൊറേ നടക്കാൻ വയ്ക്കുണ്ട്, പക്ഷെ പേടിയാണ്, പേടിച്ച് പേടിച്ച് നടക്കണേ.
ആ
സത്യാണ്, വീണാ പണിട്ട്. ഒന്നിപ്പോ ഇന്നലെ ഞാൻ ഞാനും ഇതിനോട് അതാ പോ, അതാ പേടി
പിന്നെ പിന്നെ എന്തിനാ സർജറി ചെയ്യാൻ വന്നൂല്?
സർജറി എന്തായാലും ചെയ്യണം തന്നെ. കാരണം ലിഗ്മെന്റ് അറിയാൻ പാടറിയാൻ സാധനമല്ല അവിടെ.
ഇല്ലേ.
പിന്നെ എങ്ങനെയാ നണ്ടി പണ്ടി പാഞ്ഞ് നടക്കണേ?
തേയ്മാനം സംഭവിച്ചു തുടങ്ങിയിരിക്കണെന്നാണ് പാടില്ലാത്തത് കൊണ്ട്.
നോക്ക്, അഥവാ വീണാല് പണിയിട്ടു ഇനി അതേപോലെ ആവും.
അപ്പൊ പിന്നെ കുഴപ്പമില്ല, നമുക്ക് കുറെ കാലം അങ്ങനെ പോവാം. ഉം കുഴപ്പമില്ല, നമുക്ക് പൈസ ഒക്കെ ആവുമ്പോ ആക്കും പോലെ സർജറി ചെയ്യാം.
ഇപ്പൊ ഭയങ്കര
നമുക്ക് എന്തായാലും ഇനി പെരീക്ക് ചെന്ന് നോക്കാം Guys. നമ്മള് പെര വള്ളം നനച്ചൊക്കെ കഴിഞ്ഞാൽ നമ്മള് നേരെ ഇപ്പൊ പെരയിലെത്തിയപ്പോ ഇവിടെ അമ്മ എന്തൊക്കെ ഇതാക്കുന്നുണ്ട്, എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, എന്താ സംഭവം എന്താണ്?
ഉമ്മ കുളിച്ചാൻ പോയിക്കണ്.
ആ
പിന്നെ അതേപോലെ തന്നെ ചിക്കൻ കറി ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാലം കാണുന്നത്. ഇതെന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ
ഫ്രിഡ്ജിൽ മസാല തേച്ച് വെച്ചു, അത് എടുത്താണ് നേരെ എടുത്താണ്ട് ഇത് കിട്ടും.
ആ ചിക്കൻ ചിക്കനാണ് Guys ഇത്.
ആ കട്ട പിടിച്ചാണ് ഇങ്ങനെ നടക്കുക.
ഞാൻ ചോദിച്ചപ്പോ അവിടെ ആവുന്നു.
ഉം.
എന്താ തമ്പുരാനറിയാം.
ഇന്നത്തെ കറിയാണ് Guys. അപ്പൊ Guys ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കിട്ടണം. അതിലെല്ലാവർക്കും ബൈ Guys. മമ്മ ഒരു ബൈ കൊടുത്താണ് പറയും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോ കാണാം അല്ലേ?
അപ്പൊ മക്കളെ അസ്സലാമു അലൈക്കും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.